കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. ഒരു ഹോജ കഥ കേട്ടാലോ? കഥയുടെ പേര് അനുസരണയില്ലാത്ത കഴുത. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പോളയ്ക്കൽ. അഹമ്മദ് എന്നൊരാൾ ഒരു ദിവസം ഹോജയെ കാണാനെത്തി. എനിക്ക് ഹോജയുടെ കഴുതയെ 2 ദിവസത്തേക്ക് കടം തരാമോ? അയാൾ ചോദിച്ചു. കഴുത ഇവിടെ ഇല്ലല്ലോ, ഹോജ പറഞ്ഞു. പെട്ടെന്നാണ് വീടിന് പിന്നിൽ നിന്നും കഴുതയുടെ കരച്ചിൽ കേട്ടത്. ബേ. അത് കേട്ട് അഹമ്മദ് ചോദിച്ചു, ഹോജയല്ലേ പറഞ്ഞത് ഇവിടെ കഴുതയില്ലെന്ന്? ഹോജ വീട്ടില്ല. ഓ, അവനോ? അവനെ കൊണ്ടുപോയാൽ ശരിയാവില്ല. തീരെ അനുസരണയില്ലാത്ത കഴുതയാ. അനുസരണ ഇല്ലെന്നോ? അതേന്നേ, ആരെങ്കിലും വന്ന് കഴുതയെ ചോദിച്ചാൽ ആ സമയത്ത് മിണ്ടരുതെന്ന് ഞാൻ 100 വട്ടം പറഞ്ഞതാ. അനുസരിക്കണ്ടേ? കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.